നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന നാലാമത്തെ അധ്യായത്തിലെ ഇരുപത്തിനാല് ശ്ലോകങ്ങൾ നമ്മൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി. ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. അപരേ യോഗിന ചില കർമ്മയോഗികൾ, ദൈവം ഏവ യജ്ഞം പര്യുപാസത്തെ ദൈവയജ്ഞത്തെ ഉപാസിക്കുന്നു. അപരേ മറ്റു ചിലർ എന്നുവെച്ചാൽ ജ്ഞാനയോഗികൾ, യജ്ഞേന ഏവ കർമ്മങ്ങളെല്ലാം യജ്ഞമാക്കി മാറ്റി, യജ്ഞം ബ്രഹ്മാഗ്നൗ ഉപജുഹ്വതി ആ യജ്ഞത്തെ എന്ന് വെച്ചാൽ ആ കർമ്മമാകുന്ന യജ്ഞത്തെ ബ്രഹ്മഭാവനാരൂപത്തിലുള്ള അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാം ബ്രഹ്മത്തിലാണ് ലയിക്കുക എന്നൊക്കെ നമ്മൾക്ക് എത്ര കേട്ടാലും അത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ തലത്തിലേക്ക് നമ്മുടെ ബുദ്ധി അങ്ങോട്ട് ഉയർന്നിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ദേവസങ്കല്പങ്ങളൊക്കെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ ദേവസങ്കല്പങ്ങളിൽ ഏതെങ്കിലും ഒന്നില് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിയിട്ട് ആ ദേവനെ സങ്കല്പിച്ച് ചെയ്യുന്ന ആരാധനയാണ് ദൈവയജ്ഞം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ചിലര് ഇങ്ങനെ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ദേവയജ്ഞത്തെ ഉപാസിക്കുന്നു. എന്നാൽ മറ്റ് ചില യോഗികള് ഈ താൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ ബ്രഹ്മാർപ്പണമായിട്ട് എല്ലാം യജ്ഞമാക്കി മാറ്റും. അതായത് എല്ലാ കർമ്മങ്ങളും ബ്രഹ്മത്തിലാണ് അർപ്പിക്കുന്നത്. അവര് ആ കർമ്മത്തെയും ആ കർമ്മഫലത്തെയും തങ്ങളെ കൂടി, ആ ജീവാത്മാവിനെ കൂടി ആ ബ്രഹ്മമാകുന്ന അഗ്നിയിൽ അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ചിത്തശുദ്ധിക്കായിക്കൊണ്ട് കർമ്മയോഗികളായാലും ജ്ഞാനയോഗികളായാലും അവരവർക്ക് കഴിയുന്ന മട്ടില് യജ്ഞം അനുഷ്ഠിക്കുന്നവർ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യേ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. അന്യേ പിന്നെ ചില യോഗികള്, ശ്രോത്രാദീനി ഇന്ദ്രിയാണി, ശ്രോത്രം നേത്രം തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ സംയമാഗ്നിഷു ജുഹ്വതി, സംയമമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അന്യേ വേറെ ചിലര് ശബ്ദാദീൻ വിഷയാൻ, ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി, ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. നമ്മുടെ ശ്രോത്രം, അതായത് ചെവി, കണ്ണ്, മൂക്ക് തുടങ്ങിയിട്ടുള്ള ജ്ഞാനേന്ദ്രിയങ്ങളും ഈ കയ്യ് കാല് തുടങ്ങിയിട്ടുള്ള കർമ്മേന്ദ്രിയങ്ങളൊക്കെ സുഖത്തിന് അല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ വിഷയങ്ങളുടെ പിന്നാലെ പോകുന്നത്. അപ്പോ നമ്മുടെ യഥാർത്ഥ സന്തോഷം ആത്മാവാണ് എന്ന് അറിഞ്ഞിട്ട് ഈ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിനെയാണ് സംയമനം എന്ന് പറയുന്നത്. ഈ ഇന്ദ്രിയങ്ങളെ പുറമെ ഇങ്ങനെ വിഷയങ്ങളിൽ രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മനസ്സ് ഏകാഗ്രപ്പെടുത്താൻ കഴിയില്ല. അപ്പോ ഈ ഇന്ദ്രിയങ്ങളെ ഇങ്ങനെ അന്തർമുഖമാക്കുന്നതിനാണ് സംയമഗ്നിയിൽ ഹോമിക്കുന്നു എന്ന് പറഞ്ഞത്. ഇന്ദ്രിയ സംയമനത്തിനെയാണ് ദമം എന്ന് പറയുന്നത്. അതാണ് ചില യോഗികള് ഈ ഇന്ദ്രിയങ്ങളെ സംയമത്തില് ഹോമിക്കുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അവര് ആ ബ്രഹ്മനിർവൃതിയെ അനുഭവിക്കുന്നത്. എന്നാൽ മറ്റു ചിലര് അങ്ങനെയല്ല. ആ ഇന്ദ്രിയങ്ങള് വിഷയസുഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ അനുഭവം ഇന്ദ്രിയ തലത്തിൽ മാത്രം ഉണ്ടാവുള്ളൂ, അത് മനസ്സിലേക്ക് വരുന്നില്ല. അതായത് ആ അത് ഇന്ദ്രിയ തലത്തിൽ തന്നെ അവസാനിക്കും. മനസ്സ് ആ ഇന്ദ്രിയങ്ങളുടെ സുഖദുഃഖങ്ങളെ ചൊല്ലിയിട്ടൊന്നും ഒരിക്കലും വേവലാതിപ്പെടുന്നില്ല. അങ്ങനെ അവരും ഈ വിഷയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും അതീതമായ ആ ബ്രഹ്മനിർവൃതിയെ പ്രാപിക്കുന്നു. ഇങ്ങനെ ഈ ഇന്ദ്രിയജയം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതാണ് ആത്മസംയമയോഗം എന്ന് പറഞ്ഞത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. അപരേ മറ്റു ചിലർ, സർവാണി ഇന്ദ്രിയ കർമാണി എല്ലാ ഇന്ദ്രിയ കർമ്മങ്ങളെയും പ്രാണകർമാണി പ്രാണകർമ്മങ്ങളെയും ജ്ഞാനദീപിതേ ആത്മജ്ഞാനം കൊണ്ട് ഉദ്ദീപ്തമായ ആത്മസംയമയോഗാഗ്നൗ ആത്മസംയമയോഗമെന്ന അഗ്നിയിൽ ജുഹ്വതി ഹോമിക്കുന്നു. അതായത് ചില യോഗികള് ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളുടെയും പ്രാണൻ മുതലായ ആ വായുക്കളുടെയും വ്യാപാരങ്ങളെ ആത്മജ്ഞാനം കൊണ്ട് ജ്വലിക്കുന്ന സമാധിയാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തൻ്റെ ആ പ്രാണനും ചിത്തവും ഒക്കെ നിരോധിച്ചിട്ട് നിർവികൽപ്പ സമാധി എന്ന് പറയുന്ന
ആ ഒരു അവസ്ഥയാണ് ഇത്.
ഈ പ്രാണനെയും ചിത്തത്തിനെയൊക്കെ സംയമിക്കുന്നതാണ് ജ്ഞാനദീപിതമായ ആത്മസംയമയോഗം എന്ന് പറയുന്നത്. ഇങ്ങനെ വിവിധതരം യജ്ഞകർമ്മങ്ങൾ ഉണ്ടെങ്കിലും ഈ പരബ്രഹ്മമായിട്ട് ഐക്യം പ്രാപിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം ലക്ഷ്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.